അവർ ചെയ്തിട്ടുള്ള ഒരു കോലാണ് കേട്ടോ. ഇതൊക്കെ അവരെ വയറിംഗ് ആണ്. ഈ സ്പീക്കേഴ്സ് ചെറിയൊരു സ്പീക്കേഴ്സാണ്, ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റീരിയോയിൽ തന്നെ ചെറിയ ചെറിയ ഡിസ്പ്ലേയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്യാണ്ട് പോവാണ്. നമ്മളേതായിട്ടുള്ള രീതിയിൽ ചെയ്യേണ്ട വരും വയറിംഗ് ഒക്കെ. ഇതിൽ സ്ലീവ് കാര്യങ്ങളൊന്നും വരണില്ല. അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട് ESB മൊറലായിട്ട്. എന്നിട്ട് ഇവിടെ ഒരു ഫുൾ പേടാ വരുന്നത് കണ്ടില്ലേ. നമ്മൾ ആ വയറിങ് കാര്യങ്ങളൊക്കെ കൂട്ടി കൂടെ നമ്മൾ ഈ മിററിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളം ഈ ഒരു സ്പീക്കേഴ്സിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ കൈയടിച്ച് ഒതുക്കി കറക്റ്റായിട്ടാണ് വലിക്കണത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതമുണ്ട്. നമ്മുടെ സുസുക്കി ഇൻവിക്റ്റോടെ വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാടധികം ആക്സറീസ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ലോഡ് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്വന്തം ജയ്ഗുരി സുൽത്തേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ അതിൽ നമ്മൾ 360 ചെയ്യുന്നുണ്ട്, ഫുഡ് സ്റ്റെപ്പ് ചെയ്യുന്നുണ്ട്, ഹോൺ ചെയ്യുന്നുണ്ട്, 5D MAT ചെയ്യുന്നുണ്ട്, പിന്നെ ഇതിലെ സ്പീക്കേഴ്സ് മാറ്റിയിട്ട് പ്രീമിയം സ്പീക്കേഴ്സ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ റിയറിൽ വരുന്ന ആ ഒരു സ്കിഡ് പ്ലേറ്റ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങളിപ്പോൾ കാണാനായിട്ട് പോണത്. നമ്മൾ ഒരുപാടധികം ഷോർട്ട് വീഡിയോ ഫുൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും. അപ്പോൾ നിങ്ങൾക്ക് കയറി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് പോകാം. ചെയ്യാനായിട്ട് നമ്മൾ 4 ഡോർ പേഡ് അയച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾക്ക് 360യുടെ ആ ഒരു വയറിങ് കൂടി ചെയ്യണം, ഫ്രണ്ട് മിററിലേക്ക് വരുന്ന വയറിങ്. പിന്നെ ഡിക്കിയിലേക്കും ക്യാമറ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിക്കിയുടെ ആ ഒരു പേടും കൂടി അയച്ചിട്ടുണ്ട്. അതിലെ ബൂട്ടി കൂടെ ഒക്കെ നമുക്കിനി ഫ്രണ്ടിൽ നിന്ന് വയറ് കൊണ്ടുവന്നിട്ട് ഈ ഒരു ബൂട്ടി കൂടെ കാര്യങ്ങളൊക്കെ കയറിയിട്ട് ഈ വയറിങ്ങിൻ്റെ ഒപ്പം തന്നെ ക്യാമറ വയറ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ക്യാമറ വരുന്നത് നമ്മളെ നമ്പർ പ്ലേറ്റിൻ്റെ മെയിൽ വശമായിട്ടായിട്ട് വരിക കേട്ടോ. ക്യാമറ വരുന്നത് ഈ ഒരു പോർഷനിലാണ് വരിക. നമ്മളെ കമ്പനി വന്ന ക്യാമറ ആ ഒരു പോർഷനിൽ തന്നെയാണ് വരിക. ബ്രാക്കറ്റ് ടൈപ്പ് ക്യാമറ വരുന്നത്. പിന്നെ ഇതിൽ സ്പീക്കേഴ്സ് ഞാൻ പറഞ്ഞു മാറ്റേണ്ടതെന്ന്, പ്രീമിയം സ്പീക്കേഴ്സ് ആഡ് ചെയ്യണത്. കമ്പനി സ്പീക്കേഴ്സ് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ സ്പീക്കേഴ്സ് ചെറിയൊരു സ്പീക്കേഴ്സാണ്, ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഓഡിയോ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ പ്രീമിയം സ്പീക്കേഴ്സ് തന്നെ ആഡ് ചെയ്യണം. ക്ലാരിറ്റി കൂട്ടണമെങ്കിൽ, ഇത് വിട്ടിട്ട് ക്ലാരിറ്റി കൂട്ടണമെങ്കിൽ സ്പീക്കേഴ്സ് എന്തായിട്ട് മാറ്റണം. സ്പീക്കേഴ്സ് മാറ്റുമ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെ അല്ല കേട്ടോ, അടിപൊളിയാണ്, നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ പ്രീമിയം സ്പീക്കേഴ്സ് ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിൽ ചെയ്യണത് നമ്മൾ നമ്മളെ ESBയുടെ 1000 സീരീസ് സ്പീക്കേഴ്സാണ് ഫ്രണ്ടിൽ ചെയ്യണത്. കണ്ടില്ലേ, ഈ ഒരു സ്പീക്കേഴ്സ് ചെയ്യണേ. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ടാവും ഫ്രണ്ടിൽ. സ്പീക്കർ ഞാൻ കാണിച്ചു തന്നു. ഇതാണ് നമ്മൾ ബാക്കിൽ വെക്കാൻ പോണ ആ ഒരു മൊറേലിൻ്റെ കോവാക്സിൽ സ്പീക്കേഴ്സ്. 80 what RMS വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു സ്പീക്കേഴ്സാണ്. ഇതിൻ്റെ കോമ്പോണൻറ്റും വരുന്നുണ്ട്, അട്ടാര ക്ലാരിറ്റിയാണ്. ഇതിപ്പോൾ ചെയ്യണത് നമ്മൾ ESB എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ESB ഇതിനെക്കാട്ടും ഇതിനും കൂടിയും റേഞ്ചിലുള്ള സ്പീക്കേഴ്സാണ്. മോറലും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട് ESB മൊറലായിട്ട്. അപ്പോൾ മോറൽ കോമ്പൗണ്ട് സ്പീക്കേഴ്സും കോവാക്സിലും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് 15,000 രൂപയ്ക്കാണ്. ESB നമ്മൾ കോമ്പൗണ്ട് മാത്രം 13 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു വ്യത്യാസം കണ്ടില്ലേ. അപ്പോൾ അതാണ് രണ്ടും ഏകദേശം ക്ലാരിറ്റി ഒക്കെ സെയിം തന്നെയാണ്. 360യുടെ ആ ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സ്റ്റീരിയോ നമ്മൾ അഴിച്ചെടുത്തേക്കാണ്. ഇതാണ് ഇതിൽ വരുന്ന സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ.
ഒരുവിധം എല്ലാ ഐക്രോസിലും ഇൻവിക്ടോയിലൊക്കെ ഈ ഒരു ഐറ്റം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റീരിയോ മാറ്റിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ ഓൾറെഡി ഒരു ഐക്രോസിൻ്റെ 360 ചെയ്യുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തൊരു പോയി എന്തായാലും കാണുക. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റീരിയോയിൽ തന്നെ ചെറിയ ചെറിയ ഡിസ്പ്ലേയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്യാണ്ട് പോവാണ്. സ്റ്റീരിയോ മാറ്റാൻ ചിലവർക്ക് താല്പര്യം ഉണ്ടാവില്ല, അപ്പോൾ അവർക്കായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കരുതിയാൽ മതി. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഇത് തന്നെയാണ് ആഡ് ചെയ്യണത്. റിമോട്ട് ടൈപ്പാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു ചെറിയൊരു റിമോട്ടിലാണ് ഇതിൻ്റെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് സ്റ്റീരിയോയിൽ 360 ഡയറക്റ്റ് കണക്ട് ചെയ്യാനായിട്ട് ഉള്ള സോക്കറ്റ് ഉണ്ടാവില്ല, കണ്ടില്ലേ. ഇതൊക്കെയാണ് ഇതിൻ്റെ പവർ കേബിൾസൊക്കെ, FM-ൻ്റെയും ആൻറ്റിനയുടെയും അതേപോലെ തന്നെ ഇതിൻ്റെ സ്പീക്കേഴ്സിൻ്റെയും പവർ ഓൺ ആവാനുള്ള കണക്ഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമുക്ക് 360 ചെയ്യാനുള്ള കണക്ഷൻ ഒന്നും ഇതിലുണ്ടാവുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മൊഡ്യൂൾ നമ്മൾ ആഡ് ചെയ്യണത്. ഇതിൻ്റെ സോക്കറ്റാണ്. ഇതിൽ നമുക്ക് ഒന്നും ഓൾട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു സോക്കറ്റിലേക്ക് കയറ്റി വെച്ചിട്ട് ഡയറക്റ്റ് ആ കമ്പനി സോക്കറ്റ് സ്റ്റീരിയോയിലേക്ക് ഇത് കണക്ട് ചെയ്യുക. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ചെയ്യണ പണികൾ കാര്യങ്ങളൊക്കെ. ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സെപ്പറേറ്റ് എടുത്ത് കൊടുക്കേണ്ടതായിട്ടും വരും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളേതായിട്ടുള്ള രീതിയിൽ ചെയ്യേണ്ടി വരും വയറിങ്ങൊക്കെ. ഇതിൽ സ്ലീവ് കാര്യങ്ങളൊന്നും വരണില്ല. ആണ് ഇതിൻ്റെ 360യുടെ ആ ഒരു മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ കണക്ഷനൊക്കെ ഇത്തിരി സീൻ തന്നെയാണ് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ പക്കയായിട്ട് നമ്മൾ നോക്കി തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ നമുക്കിതിൽ കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എവിടേക്ക് ഏതൊക്കെ വയറിലാണ് കൊടുക്കണേന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇത്തിരി പാടായിട്ട് വരുന്നത്. അതൊക്കെ സെറ്റായി ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റീരിയോ മാറ്റി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ടച്ചിൽ തന്നെ നമുക്ക് കൺട്രോൾ കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളേതായിട്ടുള്ള രീതിയിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റീരിയോ മാറ്റാണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും റിമോട്ട് ടൈപ്പോ അല്ലെങ്കിൽ പിന്നെ നോബ് ടൈപ്പാണ് വരുള്ളൂ കേട്ടോ. പിന്നെ അത്യാവശ്യം നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ സൗണ്ട് ക്വാളിറ്റി കമ്പനി സ്റ്റീരിയോന്ന് കിട്ടും. നമുക്ക് സെപ്പറേറ്റ് ആൻഡ്രോയിഡ് വെച്ച് സൗണ്ട് ക്വാളിറ്റി കിട്ടണമെങ്കിൽ സെപ്പറേറ്റ് ആമ്പോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് സെപ്പറേറ്റ് സ്പീക്കേഴ്സൊക്കെ ആഡ് ചെയ്യണം. ഓൾറെഡി നമ്മൾ സ്പീക്കേഴ്സ് ആഡ് ചെയ്യേണ്ട കമ്പനി സ്റ്റീരിയോ ആയതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ആൻഡ്രോയിഡ് ചെയ്യുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആമ്പ് ചെയ്തിട്ട് സ്പീക്കേഴ്സ് കണക്ട് ചെയ്യാൻ നല്ലത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഓഡിയോ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഹൈ എൻഡ് ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടികൾക്ക് നമ്മൾ സ്റ്റീരിയോ മാറ്റിയിട്ട് പരമാവധി ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള ഒരുപാട് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ സ്റ്റീരിയോയിൽ ഇപ്പോൾ ഇൻഫർടൈൻമെൻറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് സ്റ്റീരിയോ വയ്ക്കുമ്പോൾ അതൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്റ്റീരിയോ മാറ്റാണ്ട് ഈ ഫുൾ ഓപ്ഷൻ ടൈപ്പ് വണ്ടികൾക്ക് നമുക്ക് കൂടുതലും വീഡിയോ ഇട്ടിട്ട് കാണിക്കാത്തത്. അതിലുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സെപ്പറേറ്റ് വെക്കുന്ന സ്റ്റീരിയോയിൽ കറക്റ്റായിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെ വേണ്ടാന്നുള്ള ആൾക്കാർക്ക് മാത്രമായിട്ട് നമുക്ക് സ്റ്റീരിയോ മാറ്റിയിട്ട് ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പോൾ അത് ക്യാൻവാസ് യൂണിറ്റ് ആഡ് ചെയ്താലും കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ടൊന്നും ഒരു ക്യാൻവാസിലും കിട്ടില്ല. നമ്മളെ ക്ലസ്റ്ററിൽ കിട്ടുന്ന പോലെയൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. ഇതിലിപ്പോൾ സ്റ്റീരിയോയിൽ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റീരിയോ മാറ്റാണ്ടാണ് 360 ആഡ് ചെയ്യണത് കേട്ടോ. സൈഡ് മിറർ നമ്മൾ അഴിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ 360 ആ ഒരു ക്യാമറ ഫിറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ഹോൾ അടിച്ചാണ് വരിക. സെപ്പറേറ്റ് നമ്മൾ ഹോൾ അടിക്കേണ്ട, അതിൽ ബിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കറക്റ്റ് അളവിൽ വരുന്ന ബിറ്റ് ഉണ്ട്. ഈ 360യുടെ ആ ഒരു വയറും കാര്യങ്ങൾ ഇതിപ്പോൾ ഉള്ളിൽ നിന്ന് നമ്മൾ വലിച്ചേക്കുന്നതാണ്. ക്യാമറ വെച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ, കറക്റ്റ് ഫിറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അലൈൻമെൻറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൊസിഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ നേരാക്കുക. വയറിംഗ് ഒക്കെ ഞാൻ പറഞ്ഞില്ല, ആ ഡോർ പേഡ് അഴിച്ചെന്താണ് അതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ കൂട്ടി കൂടെ നമ്മൾ ഈ മിററിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞു ഡിക്കിയിലേക്ക് നമ്മളെ 360യുടെ വയറിങ് പോകണം എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് വലിക്കണ വയറിങ് ഈ ബൂട്ടി കൂടെ വന്നിട്ട് ഈ നമ്മൾ റൂഫിൽ കൂടെ വന്ന് നേരെ ഈ ബൂട്ടി കൂടെ കയറും. എന്നിട്ട് ഇതിലെ വന്നിട്ട് ഇത് ഒരു പേഡ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സ്ലീവ് ഇടേണ്ട ആവശ്യമില്ല. ഈ ഒരു വയറിങ് കൂടെ ടാഗ് അടിച്ച് ടാഗ് അടിച്ച് ഒതുക്കി കറക്റ്റായിട്ട് ടാഗ് അടിച്ച് ടൈറ്റപ്പനായിട്ട് ഇവിടെ എത്തിച്ചാൽ മതി. എന്നിട്ട് ഇവിടെ ഒരു ഫുൾ പേടാണ് വരുന്നത് കണ്ടില്ലേ. നമ്മളാ ഒരു ഫ്ലോറിന് വരണ പോലത്തെ നമ്മളെ ഈ റൂഫിലൊക്കെ വരുന്ന ടൈപ്പുള്ള പേഡ് തന്നെയാണ് ഇതിൻ്റെ ഐക്രോസിലും ഇൻവിക്ടോയിലൊക്കെ വരുന്നത്. അതുകൊണ്ട് സേഫായിട്ട് തന്നെ നമ്മളെ വയറിങ് കാര്യങ്ങളൊക്കെ പോകും. സൈഡിൽ നമ്മൾ ചെയ്യണ ആ ഒരു സ്കിഡ് പ്ലേറ്റ് ജസ്റ്റ് കാണിച്ചു തരാം. ABS ക്വാളിറ്റിയോട് കൂടിയുള്ള ഒരു സിൽവറും ബ്ലാക്ക് ഡിസൈനൊക്കെ വരുന്നതാണ്. ഒരുവിധം എല്ലാ വണ്ടിക്കും ഈ ഒരു പാറ്റേണിൽ തന്നെ ഉള്ള സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ABS ആയതുകൊണ്ട് തന്നെ ഒരു കമ്പനി ഉണ്ടാവില്ല, പ്രോപ്പർ ഫിറ്റ്മെൻ്റ് ആയിരിക്കും കേട്ടോ. പക്കാ മെഷർമെൻ്റ് ആണ്. അപ്പോൾ 3 ആൻഡ് ടൈപ്പിലും സ്ക്രൂ ലൈന് ഫിറ്റ്മെൻറ്റ് വരണേ. അത് നമുക്കിനി ഇൻസ്റ്റാൾ ചെയ്യണം. ഈ ബാക്ക് സൈഡിലുള്ള വയറിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ ഒരു പണി തുടങ്ങാനായിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ 5D മാറ്റാണ് ക്യൂപ്പോ മാക്സ് എന്നുള്ള ഒരു കമ്പനി നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. പ്രോപ്പർ ഫിറ്റ്മെന്റ് ആണ്. ഇതിന്റെ പ്ലാറ്റ്ഫോം കറക്റ്റ് ഫിറ്റ് ആണ്. അതുപോലെ തന്നെ INVICTO ഐക്രോസിന് വരുന്ന ഒരു ഫുഡ് സ്റ്റെപ്പ് ആണ്. ഇതിപ്പോ INVICTO എന്ന് എഴുതിയിട്ടുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ് ആണ്. ABS quality ആണ്, പ്രോപ്പർ ഫിറ്റ്മെന്റ് ആണ്. ചേസിലേക്ക് ഡയറക്റ്റ് വരുന്നതാണ്, നല്ല ക്വാളിറ്റിയാണ്. ഒപ്പം തന്നെ നമ്മളെ സൈഡ് ബീഡിങ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടില്ല. അപ്പൊ സൈഡ് ബീഡിങ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതിലൊരു ക്രോം ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള മാറ്റും ക്രോമും കൂടി വരുന്നതായിട്ടാണ്. ABS quality ആണ്, പ്രോപ്പർ ഫിറ്റ്മെന്റ് ആണ്. ഒപ്പം തന്നെ നമ്മളെ വീലാർച്ച് ക്ലാഡിങ് ആണ്. ഇത് വൈറ്റ് ആയിട്ടാണ് വരുന്നത് ഫുൾ ഈ ഒരു വേരിയന്റിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഷെയ്ഡ് വന്നാലാണ് ഒരു സ്പോർട്ടി ഫീൽ കണക്ക് ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഇത്തരത്തിലുള്ള സംഭവത്തിൽ നമുക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഇതും ഐക്രോസിനും സെയിം ആണ്. ഒപ്പം തന്നെ ഹാൻഡിൽ ക്രോം കണ്ടില്ലേ, ഒരുപാട് ക്രോം നമുക്ക് ഇഷ്ടമല്ല. ഈ ഒരു ഹാൻഡിലൊക്കെ ചെയ്യുന്നത് നൈസ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു വേരിയന്റിൽ റൂഫ് റെയിൽ ഇല്ല. നമ്മൾ ABS ക്വാളിറ്റിയുള്ള പ്രോപ്പർ ഫിറ്റ്മെന്റ് ഉള്ള ഒരു റൂഫ് റെയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ സംഭവം ഇല്ലെങ്കിൽ മേളിൽ കാണാൻ ഒരു അപാകത തന്നെയായിരിക്കും, ഒന്നില്ലാത്ത ഫീൽ ആയി കണ്ടില്ലേ. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ് വണ്ടിക്ക്. അതേപോലെ നമ്മൾ റെയിൻ ഗാർഡ് ചെയ്യുന്നുണ്ട്. ഐക്രോസിനും ഇൻവിക്റ്റോയും കറക്റ്റ് ഫിറ്റ്മെന്റ് ആയിട്ടുള്ള ഒരു സംഭവം നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. സ്പീക്കേഴ്സിന്റെ ഫിറ്റ്മെന്റ് കഴിഞ്ഞു. നമ്മൾ ESBയുടെ സ്പീക്കേഴ്സ് നമ്മൾ സ്പേസർ ഫസ്റ്റ് വെച്ചു, പിന്നെ ഒരു ഫോം വെച്ചു, പിന്നെ ESBയുടെ സ്പീക്കേഴ്സ് വെച്ചു. അങ്ങനെ വെച്ചാലാണ് നമുക്കൊരു എഫക്റ്റ് കിട്ടുള്ളൂ. ഈ ഒരു സ്പേസർ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈബ്രേഷൻ നല്ല രീതിയിൽ കുറയാനും ഒപ്പം തന്നെ നമ്മൾ വെള്ളം ഈ ഒരു സ്പീക്കേഴ്സിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ, വാട്ടർ സർവീസ് മഴയൊക്കെ പെയ്യുമ്പോൾ ചെറുതായിട്ട് നമ്മളെ വെള്ളം ഇതിലെ ഒലിച്ചിറങ്ങാറൊക്കെ ഉണ്ട് ചില വണ്ടികളിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ വൈബ്രേഷൻ ഡയറക്റ്റ് ഈ ഒരു തകിടിലേക്ക് വരാണ്ടിരിക്കാനും, പിന്നെ ഈ ഒരു എയർ ടൈറ്റായിട്ട് നമ്മളെ സ്പീക്കേഴ്സ് പെർഫോം ചെയ്താലാണ് നമുക്ക് ആ ഒരു അതിൻ്റേതായിട്ടുള്ള പെർഫോമൻസ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോം ഇട്ടിട്ട് ടൈറ്റപ്പനായിട്ട് നമ്മൾ ഫിറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ.
കണ്ടേ. അപ്പോൾ ആ ഒരു സംഭവം ചെയ്തിട്ടാണ് സ്പീക്കേഴ്സ് ഫിറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ട്യൂട്ടേഴ്സിൻ്റെ കണക്ഷൻ ഈ ഒരു സ്പീക്കേഴ്സിൽ നിന്ന് ക്രോസ് ഓവർ വഴി ഉള്ളിലെ ക്രോസ് ഓവർ വെച്ച് ആ ഒരു ക്രോസ് ഓവറിൻ്റെ കണക്ഷൻ വന്നിട്ട് ഈ ഒരു പോർഷനിലേക്ക് വരും. അപ്പോൾ എക്സൽ സ്പീക്കേഴ്സ് നമ്മുടെ മോറലിൻ്റെ ഈ ഒരു റേഞ്ചിലാണ് ഫിറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ സ്പേസർ, അത് കഴിഞ്ഞിട്ട് ഫോം, പിന്നെ ആ ഒരു സ്പീക്കേഴ്സ്. അപ്പോൾ ഇതിൽ തന്നെയാണ് ട്യൂട്ടേഴ്സ് വരുന്നത് കേട്ടോ. കോയാക്സിൽ കോമണിലാണ് സെപ്പറേറ്റ് വരുന്നത്. രണ്ടും ടു വേ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള സ്പീക്കേഴ്സാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തു, ഇനി അടുത്ത ബഡ്ജറ്റിൽ നമുക്ക് ഡാമ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഉഷാറാക്കാം. കാരണം ഇത് വലിയ ഡോറായതുകൊണ്ട് അത്യാവശ്യം നല്ല ഡാമ്പിംഗ് ഷീറ്റുകൾ വേണം ഈ ഒരു വണ്ടിക്ക് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡോറാണ് വന്നിട്ടുള്ളത്. വേണമെങ്കിൽ ഡിക്കിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഡിക്കിയുടെ സൈഡിലേക്ക് വരുമ്പോൾ അപ്പോൾ ക്യാമറയുടെ വയറൊക്കെ ഇതിലെ വലിച്ചിട്ട് നമ്മളെ 360യുടെ ബാക്ക് ക്യാമറയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു യെല്ലോ പിന്നാണ് നമ്മളെ 360യുടെ. അതും പക്കയായിട്ട് വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ ടൈയൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം 360യുടെ ഒരു ക്യാമറ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു പോർഷനിലാണ് ക്യാമറ വരുന്നത്. ഇത് കമ്പനി വന്ന ആ ഒരു ക്യാമറയാണ്. 360യുടെ ക്യാമറയൊക്കെ നമ്മൾ സെപ്പറേറ്റ് വെക്കുമ്പോൾ യൂണിവേഴ്സൽ ടൈപ്പ് ക്യാമറയാണ്. ഇതേപോലത്തെ ബ്രാക്കറ്റ് ടൈപ്പ് ക്യാമറ ഇട വരിക. അപ്പോൾ ആ ലുക്കിനാണ് ക്യാമറ വന്നിട്ടുള്ളത്. നല്ല നല്ല ക്ലാരിറ്റി ഉണ്ടാവും കേട്ടോ. 360യുടെ ആ ഒരു വയറിങ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഗ്ലോ ബോക്സിൻ്റെ അടിയിലേക്കാണ് ആ യൂണിറ്റ് സെറ്റ് ചെയ്യണത്. ഇതിൽ നമ്മളെ സ്റ്റീരിയോയിലേക്ക് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു ആ ഒരു കപ്ലർ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അത് കണക്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് കണക്ട് അതിലേക്ക് വരുന്ന ആ ഒരു കപ്ലറിലേക്ക് വരുന്ന 360 കണക്ഷൻ കാര്യങ്ങളൊക്കെയാണ് ഇത് കേട്ടോ. നമ്മളെ യൂണിറ്റിൽ നിന്ന് വരുന്ന കണക്ഷനാണ്. അത് നമ്മൾ സ്ലീവ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ അഡീഷണൽ ആയിട്ട് ഇതേപോലത്തെ ഹീറ്റിംഗ് ഫ്ലെക്സിബിൾ സ്ലീവ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് വയറിങ് ഒതുക്കി വലിക്കണത്. ഇനിയിപ്പോൾ ഭാവിയിൽ എന്താ പറയുക, ഉരഞ്ഞ് പൊട്ടണ്ടെന്ന് വെച്ചിട്ട് അപ്പോൾ സെപ്പറേറ്റ് കണ്ടില്ലേ, ഇത് ഈ ഒരു യൂണിറ്റ് നമ്മൾ കറക്റ്റായിട്ട് വയറൊക്കെ വലിച്ച് സ്ലീവൊക്കെ ഇട്ട് ഇതേപോലത്തെ എല്ലാ വയറും ഒരേ രീതിയിൽ വലിച്ച് സ്ലീവൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വലിച്ചിട്ടുണ്ട്. കമ്പനിയിൽ ഇത് ഒരു GPS അവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ വയറിങ് സെപ്പറേറ്റ് വലിച്ചതൊക്കെ സ്ലീവും കാര്യങ്ങളൊക്കെ ഇട്ട് ടൈ അടിച്ച് ഒതുക്കി കറക്റ്റായിട്ടാണ് വലിക്കണത്. അപ്പോൾ അവരെ ഒരു വയറിങ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവർ GPS-ൻ്റെ എന്തോ സംഭവം ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്, ട്രാക്കിംഗ് സിസ്റ്റം. അപ്പോൾ അത് കിറ്റായിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, അവർ ചെയ്തിട്ടുള്ള ഒരു കോലാണ് കേട്ടോ. ഇതൊക്കെ അവരെ വയറിങ്ങാണ് കണ്ടില്ലേ. ഇങ്ങനെ തൂങ്ങി കിടക്കായിരുന്നു, ഒരു ടൈ പോലും അവരടിച്ചിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കിടക്കായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കായിരുന്നു. OBD കണക്ടറൊക്കെ വെറുതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഒരു ശ്രദ്ധയില്ലാണ്ട് അലസായിട്ടുള്ള രീതിയിലാണ് അവർ വയറിങ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സെപ്പറേറ്റ് വലിച്ചിട്ടുള്ള വയറിങ്ങാണ് കണ്ടില്ലേ. ഇതിൻ്റെ കമ്പനി വന്ന വയറിങ് പോലെ നമ്മൾ ചെയ്ത് സെറ്റ് ചെയ്ത് ടൈ ഒക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 360യുടെ നമ്മൾ സെപ്പറേറ്റ് വലിച്ച വയറിങ്ങാണ്. ഇത് ഈ പൈപ്പ് സ്ലീവ് വരുന്നത് അല്ലേ. ഇതൊക്കെ പക്കയായിട്ട് നമ്മൾ ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ എക്സ്ട്രാ ചെയ്ത വയറിങ്ങാണ്.
ഇതൊക്കെ സ്ലീവ് ഇട്ടിട്ട് ഒതുക്കി പക്കയായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ചെയ്ത വയറിങ് കണ്ടില്ലേ, കൈ പോലെ അടിക്കാണ്ട് ഇങ്ങനെ കിടക്കണേ. 360യുടെ ആ ഒരു മൊഡ്യൂൾ നേരത്തെ കാണിച്ചിരുന്നു. അതിൽ നിന്ന് നമ്മൾ സ്റ്റീരിയോയിലേക്ക് ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചിട്ടുള്ളൂ, വയറൊന്നും ഒതുക്കിയിട്ടില്ല. ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചതാണ്. ഇതാണ് ഇതിൻ്റെ റിമോട്ട് വരുന്നത് കേട്ടോ. റിവേഴ്സ് ഓൺ ആക്കുമ്പോഴും അതേപോലെ തന്നെ ഈ ഒരു പവർ ബട്ടൺ ഓൺ ആക്കുമ്പോഴാണ് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സംഭവം വരിക. അതിൻ്റെ സെൻസർ അവിടെ ആ ഒരു സൈഡിലാണ് വരുന്നത് കേട്ടോ. നമ്മളാ ഒരു സ്റ്റീറിങ്ങിൻ്റെ അടിവശത്തായിട്ടാണ് അതിൻ്റെ സെൻസർ വരുന്നത്, ഫിറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഓൺ ആവണത് ഈ ഒരു റിമോട്ടിലാണ്. അതേപോലെ തന്നെ നമുക്ക് റിവേഴ്സ് ഓൺ ആക്കുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് റിവേഴ്സ് വരും. സ്റ്റീരിയോ വണ്ടി ഓൺ ചെയ്യുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു 360 വരും. ജസ്റ്റ് ഓൺ ചെയ്ത് കാണിച്ചു തരാം. സ്റ്റിക്ക് ചെയ്ത് വെക്കാനുള്ള ഇതിൻ്റെ സെൻസറാണ് കേട്ടോ. ഈ ഒരു സെൻസർ നമ്മൾ ഈ ഒരു വശത്തായിട്ടാണ് വെക്കണത്, ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ. അവിടെ ഓൾറെഡി GPS-ൻ്റെ ഒരു ബട്ടൺ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എക്സ്ട്രാ ഷോറൂമിൽ ചെയ്ത്. അതിൻ്റെ സൈഡിലായിട്ടാണ് ആ ഒരു സെൻസറിൻ്റെ ആ ഒരു സിഗ്നൽ എടുക്കാനുള്ള ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് നമ്മൾ പവർ ബട്ടൺ ഞെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു 360യുടെ ഡിസ്പ്ലേയിലേക്ക് ഓണാവും. അതേപോലെ തന്നെ 3D ഒക്കെ ഇതിലുണ്ട്. നമ്മൾ അലൈൻമെൻറ്റ് കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ വരുള്ളൂ കറക്റ്റായിട്ട്. ഇപ്പോൾ 4 ക്യാമറയും ഒരു ബന്ധമില്ലാത്ത രീതിയിൽ നിൽക്കണത്. അപ്പോൾ നമ്മൾ അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് അത് ശരിയാവുള്ളൂ. ഓൺ ചെയ്തു, 3D ഇട്ട് കാണിച്ചു തരാം. ഉണ്ടല്ലേ, നമ്മൾ ആ ഒരു സെപ്പറേറ്റ് വെക്കണ സ്റ്റീരിയോയുടെ പോലെ തന്നെ ഉണ്ട്. അത്യാവശ്യം ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സ്റ്റീരിയോ മാറ്റണില്ലല്ലോ, അപ്പോൾ നമുക്ക് ഇത് കിട്ടുന്ന തന്നെ ഭാഗ്യമാണ്. നാല് സൈഡിലും ക്യാമറ ആയല്ലോ. പിന്നെ ഇപ്പോൾ സെപ്പറേറ്റ് ഇടണമെങ്കിൽ കണ്ടില്ലേ, ഇത് ഫ്രണ്ട് ക്യാമറയാണ്. കണ്ടില്ലേ, കറക്റ്റ് വ്യൂ കിട്ടണ ഫ്രണ്ട്. ഇനിയിപ്പോൾ ബാക്ക് വേണമെങ്കിൽ ബാക്കിലേക്ക് നമുക്ക് ഇടാൻ പറ്റും. ഇല്ലേ, ബാക്ക് ഇതിപ്പോൾ നമുക്ക് സൈഡ് രണ്ട് ടയറിൻ്റെ വശമാണ്, റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും വരണേ. കണ്ടില്ലേ, ഇങ്ങനെയാണ് അലൈൻമെൻറ്റ് കഴിഞ്ഞിട്ട് കാലിബ്രേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. എങ്ങനെ ക്ലാരിറ്റി ഉണ്ട്, എത്രത്തോളം കാലിബ്രേഷൻ ശരിയായിട്ടുണ്ടെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ മോറലിൻ്റെയും ESPയുടെയും സ്പീക്കേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഡയറക്റ്റ് ഈ സ്റ്റീരിയോന്നാണ്. ഇനി ഭാവിയിൽ വേണമെങ്കിൽ ആമ്പൊക്കെ വെച്ച് നമുക്ക് ബൂസ്റ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടി പവറാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്പീക്കേഴ്സ് മാറ്റണ്ട. മൂന്ന് ചെയ്ത ആ ഒരു GPS-ൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒതുക്കുകയാണ്. കണ്ടില്ലേ, ആകെ വൃത്തികേടായിട്ട് നിൽക്കുകയായിരുന്നു. ടൈ അടിച്ച് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ 360യുടെ കാലിബ്രേഷൻ ചെയ്യാനായിട്ട് പോവാണ്. 4 ക്യാമറ ഞാൻ പറഞ്ഞു നേരത്തെ ഒരു തരത്തിലുള്ള ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ആ ഒരു ബേഡ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഈ അലൈൻമെൻറ്റ് കാലിബ്രേറ്റ് ചെയ്താലാണ് നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള എന്തായിട്ടും കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് നമ്മുടെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കമ്പനി സ്റ്റീലിൽ ഒരു യൂണിറ്റ് വെച്ചിട്ട് നമ്മൾ 360 ആഡ് ചെയ്തു. പക്കയായിട്ട് കിട്ടുന്നുണ്ട്. നൈറ്റിൽ ഈ ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. ക്ലാരിറ്റി നമ്മൾ ആ സെപ്പറേറ്റ് സ്റ്റീരിയോ ചെയ്തിട്ട് കിട്ടുന്ന ആ ഒരു ക്ലാരിറ്റി ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു സെറ്റ് മാറ്റാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും കേട്ടോ. റിവേഴ്സ് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യും. റിമോട്ട് അതിന് കൺട്രോൾ കിട്ടുക. സ്റ്റീരിയോയിൽ നമുക്ക് ടച്ചിൽ കൺട്രോൾ കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായിട്ടും ഇതിന്റെ ആ സ്പീക്കേഴ്സിന്റെ നമ്മൾ പ്രീമിയം സ്പീക്കേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ESBOടിയും മൊറൈലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്ലാരിറ്റിക്കായിട്ട് നല്ലൊരു സോങ് എന്തായാലും നിങ്ങൾ വെച്ച് കേൾപ്പിക്കാം.
അപ്പോൾ ഇത്രയും നമ്മൾ ഈ ഒരു ഇൻവിക്ടോന്റെ വർക്ക് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വീഡിയോസും വർക്ക് കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ വർക്ക് കഴിഞ്ഞപ്പോൾ ഏകദേശം 12:30ആയി. അതുകൊണ്ടാണ് ലോ ലൈറ്റിൽ ഒരു വണ്ടി നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തന്നത്, അല്ലെങ്കിൽ നമ്മൾ പകൽ സമയത്തിട്ട് കാണിച്ചു തന്നേനെ. അപ്പോൾ ഇതിന്റെ സെയിം ആക്സറീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഐക്രോസിനും വരും. ഐക്രോസിനും ഇൻവിക്ടോക്കൊക്കെ ഒരുപാട് ആക്സറീസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിൽ ഒരുപാട് ഷോർട്ട് വീഡിയോ, ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ കയറി കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള. അടുത്ത നല്ലൊരു വീഡിയോ കാണാം.